ഹലോ ഗായ്സ്, ഇന്നത്തെ എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ സ്മോക്ക് ഉണ്ട്. ഓ അടാ മഴ ഒന്ന് നിൽക്കേ, മഴയാണ് കേട്ടോ, കേക്കുണ്ടെന്നാവും. അപ്പൊ ഇന്നത്തെ വീഡിയോ നമ്മൾ സ്മോക്ക് ഉണ്ടാക്കും. അപ്പൊ നമുക്ക് ഇതിക്ക് സ്മോക്ക് കുറെ ഉണ്ടാക്കി എടുത്തിട്ട് വരാം. ബൈ.
അങ്ങനെ ആവൂല.
അപ്പൊ ഇതാ നമ്മൾ ഉണ്ടാക്കിക്കോളി.
ഇതേമാതിരിക്ക് ഉരുട്ടുക.
ഉരുട്ടി ഉണ്ടാക്കാണ് കേട്ടോ. ഉരുട്ടാനൊക്കെ അറിയില്ല, വലിയൊരു പേപ്പർ എടുക്കുക, നമ്മൾ എഴുതിയതൊക്കെ മതി. ഇപ്പം മഴ പോയിട്ടോ.
കണ്ണ തെറ്റി. മിണ്ടാതെന്നാ മതി.
അപ്പോൾ അതാ നമ്മൾ ഉണ്ടാക്കാണ് ചുരുട്ടി ഉണ്ടാക്കണേ.
പശ അടിക്കാം. പശ തുറക്ക തുറക്ക തുറക്ക.
പശ തേക്കണം കേട്ടോ.
പക്ഷെ ഇച്ചിരിന്റെ ആവശ്യം.
എടാ ഇത്തിരി തേച്ചാൽ മതി.
ഈ പിസ്കിന്റെ എന്തിനാ വെച്ചാൽ കണ്ട, അത് ഞാൻ പറഞ്ഞുതരാം. പിസ്കൂലെങ്കിൽ ഒക്കെ മാത്രം കുറച്ചൊരു റിസ്ക് എടുക്കാനാവില്ല വെച്ചിട്ട്.
അത് ഗൈസ്, അപ്പോൾ ഇപ്പം സ്ട്രോ ഉണ്ടാക്കി. ഇനി ഇങ്ങനത്തെ കുറേ ഉണ്ടാക്കിയിട്ട് നമുക്ക് കാണാം. നമ്മളിപ്പോൾ ഇനി ഇങ്ങനത്തെ ഒരു സാധനം ഉണ്ടാക്കി ഒരു കവറ്. അപ്പോൾ അതിൻ്റെ അടി ഫുള്ളും പ്ലാസ്റ്റർ കൊണ്ട് അടിച്ചിരിക്കണ, പശയൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ അതിക്ക് ഞാൻ ഫുള്ള് നിറച്ചിട്ട് കാണാം. അപ്പോൾ അത് ഗൈസ് അങ്ങനെ കുറേ ഉണ്ടാക്കിയിരിക്കുന്നു. ഇതാക്കണു, ഞാനാണ് കേട്ടോ ഇതൊന്നും ഉണ്ടാക്കിയത്.
ആര്
അതും പാടി
ഇതിങ്ങനെ അവിടെ പൊട്ട വെക്കുക.
അമ്പും വില്ലിൻ്റെ ഇത് കുത്തിയിട്ടുണ്ട്. കണ്ടില്ലേ ഗൈസ്, കണ്ടില്ലേ?
ഇതൊക്കെയാണ് അതൊക്കെയാണല്ല.
ഇതാണ് ബീഡി കുച്ചി. നമുക്ക് സ്മോക്കിനുള്ള സാധനങ്ങൾ എടുത്തിട്ട് വരാം. അപ്പോൾ ഗൈസ് നമ്മൾ രണ്ടിങ്ങനത്തെ കുപ്പി എടുത്തിട്ടുണ്ട്. ഞാൻ കയറിട്ടിയതാട്ടോ.
കൈ കെട്ടിയതാണ്. കട്ടി
അപ്പോൾ അത് നല്ല നല്ല. അപ്പോൾ ഗൈസ് ഇതത് മൈത്തിരിട്ട് കത്തിച്ചാണ്.
ഇത് കത്തിച്ച് കഴിഞ്ഞേക്കണോ?
സിഗരറ്റോടെ സിഗരറ്റ് കത്തിച്ച് അത് പൊട്ടിച്ചല്ലേ. ഇത് സിഗരറ്റ് ഉണ്ട് കേട്ടോ.
ഏയ് കാറ്റുണ്ടതാ, കാറ്റ് പറ.
അപ്പോൾ നമുക്ക് ഇതിങ്ങനെ ഓരോന്ന് മനസ്സിലായി നിങ്ങൾക്ക് എന്താ സംഭവം എന്ന്. ഇതിലിങ്ങനെ വെക്കുമ്പോൾ ഇങ്ങനെ കത്തിച്ചു.
കാറ്റുണ്ട്, നല്ലോണം കാറ്റുണ്ട്. അവിടെ കത്തിക്കുക.
എന്നിട്ട് ഞാൻ ചെയ്തു, ഞാൻ ഇങ്ങനെ കണ്ടിട്ട് നല്ല തിച്ച് അടിച്ചോണ്ട്
ഇത് കുട്ടികളാരും അനുഗ്രഹിക്കരുത് എന്ന് മാത്രമേ എനിക്ക് പറയുള്ളൂ.
എന്താ ഉമ്പാവാ ഗായ്സ്. അപ്പോൾ ഇത് നമ്മളത് സക്സസ്ഫുൾ. കണ്ട കണ്ട
ജ്യൂസ് കാണണ്ടോ? ആ കാണുന്നുണ്ട്. പോയി. അവിടെ വന്നു.
ഇല്ല, ഇതാവണോ നിങ്ങൾക്ക് കാണുന്നുണ്ടോന്നറിയില്ല കേട്ടോ. ഇങ്ങനെ ഇതാ വരുന്നു.
ഇതാ അവിടെ മോനെ.
കൊയ് കൊയ് കാക്കച്ചു കൊണ്ടുപോയി.
ഉണ്ട്, നൂല് പോലെ ഉണ്ട്. അയ്യോ പോയി.
ഒന്ന് വരുന്നുള്ളൂ.
മറ്റേത് വരുന്നില്ല. കണ്ടോ ഗൈസ്, കണ്ടോ? ഇതൊക്കെ ലാഭം ഇങ്ങനെ വരുന്നു.
ലാവേ പോകെ.
അല്ല, പോകാം.
ലാവിൻ പോയും തേജ തേജ പോ.
കെട്ടു.
ഇല്ല, കിട്ടില്ല.
തീ കെട്ടൂനു.
ഓ.
വെള്ളം പോലെ ഒഴിച്ചു.
അതിലെന്തൊക്കെയോ ചാടിയുണ്ടോ? വെള്ളം പോലെ ഒലിച്ചത്.
കണ്ടോ കണ്ടോ കണ്ടോ? ഓ, വട്ടത്തിലിങ്ങനെ കൊണ്ടേക്ക് കാണണ്ട ഗൈസ്.
ഓക്കെ ഗൈസ്, ഞാൻ കാണുന്നുണ്ട്.
ഇപ്പോഴും ഇത് നിന്നിട്ടില്ല ഗൈസ്. ഇതെന്താ അത്?
നിക്കൂല, അതൊന്നും അറിയാൻ ചാൻസ് ഉണ്ട് ട്ടോ.
നമുക്കിനി ഇതിങ്ങനെ വയ്ക്കോട്ടെ, നമുക്കിത് ഒഴിച്ച് വെക്കാം.
ഓ, എന്താ?
ഇതെന്താ വീഡിയോ വലിച്ചാലെന്താ വന്നറിയില്ല.
ഇതെന്താ?
അപ്പോൾ ഇതാ നമുക്ക് പിന്നെ ഇങ്ങനെ
ഇത് സ്മോക്ക് ഉണ്ടോ? ഇത് സ്മോക്ക് ആണല്ലോടാ.
ഇതൊന്നും സ്മോക്ക്.
വെള്ളായി.
അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. കുറേ പൂഞ്ചി കുറേ സക്സസ് ആയി, ഇത്രേ ഉള്ളൂ. പോട്ടെ, ബൈ.
ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ആനെ കണ്ടോ.